എല്ലാത്തിനും വില കുറവുണ്ട് കേട്ടോ.
ആ ഓക്കെ ഓക്കെ. ഈ വലിയ ചട്ടിക്ക് മുപ്പത് രൂപ അല്ലേ?
ആ, മുപ്പത് രൂപ.
നിങ്ങൾ തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര എത്ര കാലമായി?
ഇപ്പോൾ ഒരു വർഷം ആവാൻ പോകുന്നു.
ഒരു വർഷം. ആ.
ലൂസ് ഗ്രോ ബാഗ് ലൂസായിട്ടും കൊടുക്കും.
ആ കൃഷി വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഏഹ്, ചുനക്കര കൃഷിഭവനോട് അനുബന്ധിച്ച് അവരുടെ ഒരു കർമ്മസേന ഗ്രൂപ്പുണ്ട്. അപ്പോൾ അവരുടെ ആഭിമുഖ്യത്തിൽ ഒരു തുടങ്ങിയിട്ടുള്ള ഒരു സ്ഥാപനത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഈ ചുനക്കര കോട്ടമുക്ക് കൃഷിഭവൻ്റെ അടുത്ത് തന്നെയാണ് ഇത്. അതിൻ്റെ തൊട്ട് പുറകിൽ തന്നെയാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഫുള്ളായിട്ട് അഗ്രികൾച്ചർ, കൃഷി അനുബന്ധിച്ച് നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ആ, ഈ സ്ഥാപനത്തിലുണ്ട്. ഇവിടെ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം, തെങ്ങിൻ തൈകൾ, അതേപോലെ തന്നെ ഇഷ്ടം പോലെ തരത്തിലുള്ള ആ, ചെടിച്ചട്ടികൾ, ഈ വലി പലതരം വലിപ്പത്തിലും ആ, പലതരം ഷേപ്പിലുമുള്ള അടിപൊളി ചെടിച്ചട്ടികൾ, പിന്നെ അതേപോലെ തന്നെ വിത്തുകൾ, അതേപോലെ തന്നെ സ്യൂഡോമോണാസ്, ജൈവ കീടനാശിനികളായിട്ട് ട്രൈക്കോഡർമ, അങ്ങനെ പിന്നെ ആ, നല്ല നല്ല എല്ലുപൊടി, പിന്നെ അതേപോലെ ആ, വേപ്പിൻ പിണ്ണാക്ക് എല്ലാം നമ്മൾ പുറമേ വാങ്ങുന്നതിലും വിലക്കുറവിൽ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ തന്നെ തന്നെ ഇതെല്ലാം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മറ്റ് സ്ഥാപനങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെയധികം വില കൂടുതലാണ്. അപ്പോൾ ഇവിടെയാണെങ്കിൽ നോക്കി കഴിഞ്ഞപ്പോഴത്തേന് നല്ല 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 എല്ലുപൊടിയും അതേപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കും എല്ലാം വാങ്ങി നല്ല വിലക്കുറവിലാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇത് ഗ്രോ ഗ്രോ ബാഗാണ്, വലിയ ഗ്രോ ബാഗാണ് അല്ലേ?
ഇത് ഗ്രോ ബാഗാണ്, ലൂസായിട്ട്. ആ, വലിയ ഗ്രോ ബാഗാണ്.
വലിയ ഗ്രോ ബാഗ്. ഇതിന് എത്ര രൂപയാണ് പ്രൈസ്?
പന്ത്രണ്ട് രൂപ വെച്ച്.
ഓഹോ, പന്ത്രണ്ട് രൂപയുള്ളൂ. അപ്പോൾ എല്ലാത്തരം പച്ചക്കറികൾ അല്ലയോ?
ആ, നടാം എല്ലാം.
നല്ല വലിയ നല്ല നല്ല വിസ്താരമുള്ള ഇതാണ് അല്ലേ?
ആ, നടാം.
ഓക്കെ. ഇത് പിന്നെ നമ്മുടെ സ്യൂഡോമോണാസ് അല്ലേ?
സൂഡോമോണസ്.
സ്യൂഡോമോണാസ്, ഇത് ട്രൈക്കോഡർമ.
ട്രൈക്കോഡെർമ
അപ്പോൾ സ്യൂഡോമോണാസിന് എത്ര രൂപയാണ് ചേച്ചി?
മുപ്പത് രൂപ.
മുപ്പത് രൂപ. ഇതിന് ഇരുപത് രൂപ.
ഇരുപത് രൂപ.
Okay okay. ഇത് പിന്നെ എന്താണ്?
അത് വെജിറ്റബിൾ സോയിൽ മിക്സ് ആണ്.
ആഹാ,
പച്ചക്കറിക്ക്, ഏതിനം പച്ചക്കറിക്കും നമുക്ക് ഇടാവുന്ന.
Okay okay okay. ഇത് ഇങ്ങനെ രണ്ടാഴ്ച കൂടിയിരിക്കുമ്പോൾ ഒരു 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 നുള്ളു വെച്ചിട്ട് കൊടുത്താൽ മതി അല്ലേ?
ആ, ഒന്നുള്ളു വെച്ച് ഇട്ട് കൊടുത്താൽ. ആ,
പിന്നെ ഇത് ഇതെന്താണ് സംഭവം? ഇത് ഈ കാണുന്നത്?
ഇത് തെങ്ങിന് ഇടുന്നതാണ്.
ഓഹോ, തെങ്ങിൻ്റെ.
തെങ്ങിൻ്റെ കായ്ഫലം കൂടാനും നമുക്ക് വെള്ളക്ക പൊഴിയാതിരിക്കാനും വേണ്ടി.
ആഹാ. ഓ, ഇതിലടങ്ങിയിരിക്കുന്ന സിങ്ക്, ആ മൈക്രോ ന്യൂട്രിയൻസുകളായ സിങ്ക്, കോപ്പർ, ബോറോൺ, ഇതിൻ്റെയൊക്കെ ഡെഫിഷ്യൻസി കാരണം നമുക്ക് തെങ്ങിനൊക്കെ വള- വളരെയധികം വളർച്ച കുറവുണ്ട്. അപ്പോൾ അത് പരിഹരിക്കാൻ വേണ്ടിയുള്ളൊരു ഒരു സംഭവമാണ് ഈ കോക്കനട്ട് സോയിൽ മിക്സ് മിക്സ്. പിന്നെ ഇത് പോട്രേകൾ, പച്ചക്കറി തൈകൾ നടുന്നതിന് വേണ്ടിയുള്ള.
ട്രേ ആണ്. ആ ആ നടുന്നത്.
ഇതിനെത്രയാണ്?
അതിന് പന്ത്രണ്ട്.
Okay okay. പിന്നെ ഡോളോമൈറ്റ് ഉണ്ടല്ലേ? ഡോളോമൈറ്റ് ഇതിനെത്ര?
എഴുപത് രൂപ.
എഴുപത് രൂപ. ഓക്കെ. അപ്പോൾ നമ്മുടെ ആ, പുറത്തുള്ള കടകളിനേക്കാളും നല്ല സബ്സിഡി റേറ്റിലാണ് കേട്ടോ. വലിയ വലിയ ചെടിച്ചട്ടികളൊക്കെ ആണെങ്കിൽ ഇതൊക്കെ അമ്പത് രൂപയേ ഉള്ളൂ. പിന്നെ ആണെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഗ്രോ ബാഗ് തന്നെ നിറച്ച് കൊടുക്കുന്നുണ്ടല്ലേ?
ആ, അതെ.
ഓക്കെ ഓക്കെ. ഗ്രോ ബാഗ് തന്നെ നിറച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് എത്രയാണ് ചേച്ചി?
അതിന് അമ്പത്.
അമ്പത്. ഇപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ളതാണ്.
മണ്ണും വളവും എല്ലാം കൂടെ മിക്സ് ചെയ്ത്.
പിന്നെ ചെടിച്ചട്ടികളുണ്ട് അല്ലേ?
ആ, അതെ.
ഓ, നാൽപ്പത്തഞ്ച് രൂപ.
നാൽപ്പത്തഞ്ച് രൂപ സിമെൻറ്റ്.
വലിയ വലിയ ചെടിച്ചട്ടികളാണ്, നാൽപ്പത്തഞ്ച് രൂപ. പിന്നെ നമ്മൾ പിന്നെ ചെടികൾ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ അല്ലേ?
ആ ആ
ചെടികൾ ഇപ്പോൾ കുറച്ച് തെങ്ങിൻ തൈകളുണ്ട്. ഇനിയും ഇവരടുത്ത് നമ്മൾ ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ അവർ എടുത്ത് തരുന്നതായിരിക്കും. പിന്നെ നമുക്ക് ഇങ്ങോട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ എത്ര ചേച്ചി നമുക്ക്?
അത് നൂറ്റമ്പത് രൂപ.
നൂറ്റൻപത് രൂപ. ഇതിപ്പോൾ മാവ് മാവാണ്.
ആ, മാവ്, പേര, നെല്ലി,
മാവ്, വേറെ നെല്ലി. ആ ഹാ, ഓക്കെ ഓക്കെ.
പ്ലാവ് എല്ലാം ഉണ്ട്.
മാവിൻ്റെ ഇനം നീല നീല മാവാണല്ലേ? ഓക്കെ ഓക്കെ, നല്ല ഇനം മാവാണ്. പിന്നെ ഇത് പേര നൂറ്റൻപത്, എല്ലാത്തിനും നൂറ്റമ്പത്.
പേര നൂറ്റൻപത്,
ഓക്കെ ഓക്കെ.
നെല്ലി നൂറ്റമ്പത്.
നെല്ലി നല്ല പൂ പിടിച്ചിട്ടുണ്ട്. ഇത് നൂറ്റൻപത്. Okay okay. Layer ചെയ്തിട്ടുള്ള ഒരു പേരമരമാണ്. അതിനകത്തിലും പൂ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ തന്നെ ഇപ്പം തന്നെ കായ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇത് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിലെ ചുനക്കര കൃഷിഭവനോട് അനുബന്ധിച്ച് അതിൻ്റെ തൊട്ട് പുറകിൽ തന്നെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ആവശ്യക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചുനക്കര കൃഷിഭവനിൽ വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും ഈ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാമേ.